നീ എൻ സ്വന്തം ഭാഗം തൊണ്ണൂറ്റി രണ്ട്. ശ്രീദേവ് കുറേ നേരമായി അവിടെ ഇരിക്കുന്ന ദക്ഷയെ നോക്കുന്നത്. അത് കണ്ടിട്ട് റോയെല്ലാം അവനെ കളിയാക്കുന്നതാണ്. ശ്രീദേവ് ഒരു നോട്ടത്തിനായി ദക്ഷയെ നോക്കുന്നുണ്ട്. എങ്കിലും ദക്ഷ അവനിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കുന്നില്ല. അവൾ കൂട്ടുകാരോടും മുത്തശ്ശിയോടും എല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കനിക വന്നപ്പോഴാണ് അവളുടെ ശ്രദ്ധ ഒന്ന് മാറിയത്. അപ്പോഴും അവൾ തന്നെ നോക്കുന്നില്ല എന്ന് കണ്ട ശ്രീദേവിന് ദേഷ്യം തോന്നി തുടങ്ങിയിരുന്നു. ബലമായി ഫോണിൽ കുത്തിക്കൊണ്ടിരുന്ന അവനെ നോക്കി വിശ്വം കളിയാക്കി. കനിക മാത്തോരാതെ സഞ്ജീവിനെക്കുറിച്ച് പറയുന്നത് കേട്ട് മുത്തശ്ശൻ ശ്രീദേവിനെ നോക്കി. അവൻ്റെ മുഖത്ത് ചെറിയൊരു ദേഷ്യവും ആരെയും നോക്കാതെ തന്നെ അവൻ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത് കൂടി കണ്ടതും എന്താണ് എന്നുള്ള രീതിയിൽ അടുത്തിരുന്ന വിശ്വത്തിനോട് കണ്ണുകൊണ്ട് ചോദിച്ചു. വിശ്വം ദക്ഷയെ കണ്ണു കാണിച്ചു. മുത്തശ്ശൻ അവളെ നോക്കിയപ്പോൾ അവൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ കൂട്ടുകാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടു. ഒന്നും മനസ്സിലാകാതെ മുത്തശ്ശൻ ശ്രീദേവിനെ തന്നെ നോക്കിയിരുന്നു. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എൻ്റെ ഒരു സംശയമാണ്. ശരണ്യ ഭാനുവിൻ്റെ ചെവിയിലായി ചോദിച്ചു. നീ ചോദിക്കും മുത്തേ, നിനക്ക് എന്താ അറിയേണ്ടത്? നിന്റെ സംശയങ്ങളെല്ലാം ഞാൻ തീർത്തു തരാം, ഭാനു പറഞ്ഞു. ഭാനു പറയുന്നത് കേട്ട് എല്ലാവരും അവളുടെ മുഖത്തേക്ക് നോക്കി. കണിക ചേച്ചിയുടെ മുഖത്ത് ഈ സഞ്ജീവ് പ്രഭാകരെ കുറിച്ച് പറയുമ്പോൾ ഒരു മാറ്റം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനി എൻ്റെ തോന്നൽ മാത്രമാണോ? ശരണ്യ ചോദിച്ചു. ഇല്ല മോളെ, നിന്റെ തോന്നലല്ല, അത് ഞാനും കണ്ടു, ഞാനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവളുടെ ഒരിളക്കം, ഭാനു പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ, എൻ്റെ ചേട്ടൻ്റെ തലയിൽ നിന്ന് പോകുമല്ലോ, ആ ഒരു സമാധാനം എനിക്കുണ്ട്, അവൾ പറഞ്ഞു. അത് ശരിയാ, ശ്രീദേവ് അല്ലെങ്കിൽ സഞ്ജീവ്, ഇതിലാരെങ്കിലും അവളുടെ തലയിൽ തൂങ്ങും. അങ്ങനെയാണെങ്കിൽ അത് സഞ്ജീവ് തന്നെ ആയിക്കോട്ടെ. പാവം ശ്രീയേട്ടനെ എന്തിനാ നമ്മൾ ഇതിലേക്ക് വലിച്ചിടുന്നത്? നമ്മുടെ ദക്ഷ കൊച്ചിന് മനസ്സമാധാനമായിട്ട് ജീവിക്കുകയും ചെയ്യാം, ശ്രാവണി പറഞ്ഞു. അതെ പിള്ളേരെ, പോയി കിടന്നേ, രാവിലെ നേരത്തെ എഴുന്നേക്കേണ്ടതാണ്. ഞങ്ങൾ വന്ന് വിളിച്ചിട്ട് എഴുന്നേറ്റാൽ മതി കേട്ടോ കണി കാണാൻ, മുത്തശ്ശി പറഞ്ഞു. ഏകദേശം എത്ര മണിക്ക് മുത്തശ്ശി വന്ന് വിളിക്കും ഞങ്ങളെ? ശരണി ചോദിച്ചു. ഒരു നാല് മണിയാകുമ്പോൾ ഞാൻ വന്ന് വിളിക്കാം, മുത്തശ്ശി പറഞ്ഞു. എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യയാണ് ആദ്യം എഴുന്നേറ്റത്. അവളുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും. അവരെഴുന്നേൽക്കുന്നത് കണ്ടതും ശ്രീദേവ് വീണ്ടും മുഖമുയർത്തി നോക്കി. ആ സമയം ദക്ഷയും അവനെ നോക്കിയിരുന്നു. പക്ഷേ അവൻ്റെ നോട്ടം കണ്ടപ്പോൾ ദേഷ്യമുള്ളതുപോലെ അവൾക്ക് തോന്നി. ഇതിപ്പോ എന്തിനാ എന്നുള്ള രീതിയിൽ അവൾ ശ്രീദേവിനെ നോക്കി. ആ സമയം തന്നെ അവൻ എഴുന്നേറ്റ് മുകളിലേക്ക് പടികൾ കയറിപ്പോയി. പെട്ടെന്നുള്ള അവൻ്റെ പോക്ക് കണ്ട് എല്ലാവരും നോക്കി. എന്താണാവോ ഇത് പെട്ടെന്ന് എഴുന്നേറ്റ് പോയത്? മുത്തശ്ശൻ ചോദിച്ചതും, അതെ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ, സഞ്ജീവ് പറഞ്ഞു. അവൻ്റെ പുറകെ അവനും കയറിപ്പോയി.
എന്നാ പിന്നെ നമ്മളായിട്ട് എന്തിനിവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് റോയും ശങ്കറും കൂടി കയറി അവരുടെ പുറകിൽ തന്നെ. പെൺകുട്ടികളും മുകളിലേക്ക് കയറിപ്പോയി. എല്ലാവരും റൂമിലേക്ക് കടക്കാൻ പോയപ്പോഴാണ് പെട്ടെന്ന് ശ്രീദേവ് ദക്ഷ എന്ന് വിളിക്കുന്നത്. അവൻ്റെ വിളി കേട്ട് എല്ലാവരും നോക്കി. ദക്ഷ, ഒന്നിങ്ങോട്ട് വരുമോ? അവൻ ചോദിച്ചു. അവൾ കൂട്ടുകാരെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ കിടന്നോളൂ, ദക്ഷ വന്നോളും, ശ്രീദേവ് വാതുക്കൽ തന്നെ നിൽക്കുന്ന ശരണ്യയോടും കൂട്ടുകാരോടുമായി പറഞ്ഞു. അവർ അകത്തേക്ക് കയറിപ്പോയതും ദക്ഷയുടെ കൈപ്പിടിച്ച് അവൻ റൂമിലേക്ക് കയറി വാതിലടച്ചു. അവൻ തിരിഞ്ഞ് ദക്ഷയെ നോക്കി. ദക്ഷ പകച്ചു നിൽക്കുകയാണ്. എന്തു പറ്റി? എന്താ ദേവ്? അവൾ ചോദിച്ചു. ശ്രീദേവ് അവളുടെ മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട്, ഞാൻ നിന്റെ ആരാ? ശ്രീദേവ് ചോദിച്ചു. എന്താ ദേവ്? അവൾ ചോദിച്ചു. പറ ദക്ഷ, ഞാൻ നിന്റെ ആരാ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെയാണ് അവൻ ചോദിക്കുന്നത്. ഞാൻ സ്നേഹിക്കുന്ന ആള്, അവൾ പറഞ്ഞു. സ്നേഹിക്കുന്ന ആൾ മാത്രമാണോ? നിന്റെ ഇനിയുള്ള ജീവിതം ഷെയർ ചെയ്യാൻ പോകുന്ന ആളല്ലേ ഞാൻ, നിന്റെ ലൈഫ് പാർട്ട്ണർ? അവൻ ചോദിച്ചു. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ എന്താ ഉണ്ടായത്? എന്തിനിത്ര ദേഷ്യം? അവൾ ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ തൊട്ടടുത്തായി വന്ന് നിന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പറയ്, എന്താ എന്താ പറ്റിയത്? അവൾ ചോദിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ പതിയെ കൈവച്ചു. അവൻ അവൾ വെച്ചിരിക്കുന്ന കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട്, നീ നീ എന്നെ ശ്രദ്ധിക്കുന്നില്ല ദക്ഷ, അതാ എൻ്റെ പ്രശ്നം. ശ്രീദേവ് പറഞ്ഞതും ദക്ഷ, എന്താ? അതെ, എനിക്ക് വളരെ കുറച്ച് സമയമേ നിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടൂ. നമുക്ക് രണ്ടുപേർക്കും എപ്പോഴും ഇങ്ങനെ ഒരുമിച്ചൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഉള്ള സമയം നീ എന്നെ ശ്രദ്ധിക്കണം, എൻ്റെ കൂടെ വേണം എന്നെല്ലാം ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഇന്ന് വൈകിട്ട് അവിടെ ഇരുന്നിട്ട് എന്നെ ഒരു പ്രാവശ്യമെങ്കിലും നീ നോക്കിയോ? എത്ര പ്രാവശ്യം ഞാൻ നിന്നെ നോക്കിയെന്നറിയോ? ശ്രീദേവ് പറയുന്നത് കേട്ട് സത്യത്തിൽ അവൾക്ക് ചിരിയാണ് വന്നത്. കാരണം ശ്രീദേവ് എന്ന് പറയുന്ന ആളിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വാക്കുകളാണ് ഈ പറയുന്നത്. ഞാൻ ശ്രദ്ധിച്ചില്ല, നോക്കിയില്ല എന്ന് പറഞ്ഞാണോ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? അവൾ ചോദിച്ചു. അതെ, അതൊക്കെ വലിയ സംഭവമാണ്. എല്ലാവരും പറയും വിവാഹം കഴിഞ്ഞാൽ പ്രണയിക്കാമെന്നൊക്കെ. പക്ഷേ വിവാഹത്തിന് മുമ്പുള്ള പ്രണയവും നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയം മുഴുവനും ഞാൻ നിന്റെ കൂടെ ചെലവഴിക്കാനും നിന്നെ പ്രണയിക്കാനുമെല്ലാം ആഗ്രഹിക്കുന്നത്, ശ്രീദേവ് പറഞ്ഞു. എനിക്ക് ദേവിനോട് സ്നേഹമില്ല, പ്രണയമില്ല എന്ന് തോന്നുന്നുണ്ടോ? അവൾ ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്, പക്ഷേ അത് പ്രകടിപ്പിക്കുന്നില്ല. അതാ എൻ്റെ പ്രശ്നം, അവൻ പറഞ്ഞു. ഇവിടെ എല്ലാവരും ഉള്ളത് കൊണ്ടല്ലേ ഞാൻ, അമ്മയും അച്ഛനും മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാവരും ഉണ്ട്. ഞാൻ എങ്ങനെയാ? അതുകൊണ്ടാ പിന്നെ ഞാൻ നോക്കിയില്ല എന്നൊന്നും പറയണ്ട, ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറ് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. അത് പിന്നെ നീ എന്നെ ശ്രദ്ധിക്കാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ ഫോണിലേക്ക് നോക്കിയതാണ്, അവൻ പറഞ്ഞു. ആഹാ, അപ്പോൾ ഞാൻ ശ്രദ്ധിക്കാത്ത ദേഷ്യത്തിലാണോ ഫോൺ നോക്കിക്കൊണ്ടിരുന്നത്? അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഞാൻ നോക്കുന്നത് കാണുന്നത്? അവൾ പറഞ്ഞു. ദേവ്, എനിക്ക് പ്രണയിക്കാൻ ഇഷ്ടമാണ്, പ്രണയിക്കപ്പെടാനും ഇഷ്ടമാണ്. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പ്രണയമാണ് എൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നത്. അത് ശരിക്കും ഇപ്പോഴും ഒരു വിശ്വാസം വരാത്ത പോലെ എനിക്ക് തോന്നുന്നത്. ഇത്രയും വലിയൊരാൾ എൻ്റെ ലൈഫിലേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പിന്നെ അത് എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയാത്തതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. എന്നുവെച്ച് എനിക്ക് പ്രണയമില്ല ദേവിനോട് എന്ന് പറയരുത്. എനിക്ക് പ്രണയമാണ്, പ്രണയം മാത്രമാണ് ഈ നിൽക്കുന്ന ശ്രീദേവ് എന്ന നടനോട്, എൻ്റെ മാത്രം ദേവിനോടും, അവൾ പറഞ്ഞു. അത് കേട്ട ശ്രീദേവ് ദീർഘനിശ്വാസം വിടുന്നത് കണ്ട ദക്ഷ, അത്രയ്ക്ക് അത്രയ്ക്ക് വിഷമായോ? അവൾ ചോദിച്ചു. പിന്നല്ലാതെ, ശരിക്കും വിഷമായി, അവൻ പറഞ്ഞു. വിഷമം മാറ്റാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും അവൻ്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അത് എന്താ ചെയ്യാൻ പറ്റുക? അവൻ വീണ്ടും ചോദിച്ചു. ദേവ് പറയ്, അവൾ വീണ്ടും പറഞ്ഞു. എനിക്ക് ഒരു ഉമ്മ തരുമോ? അവൻ ചോദിച്ചു. ഒരു കള്ളച്ചിരിയോടെയാണ് ചോദിക്കുന്നത്. തന്നില്ലെങ്കിൽ? അവൾ തിരിച്ചു ചോദിച്ചു. തന്നില്ലെങ്കിൽ ഞാൻ എടുക്കും, ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ ഒരു മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചിരുന്ന അവൻ അവളെ അങ്ങനെ തന്നെ പിടിച്ച് ഒന്ന് കറക്കി ഭിത്തിയിലേക്ക് അവളെ ചേർത്ത് നിർത്തി. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചിരുന്നു. അവൻ ഭിത്തിയിലേക്ക് അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ കവിളെ ചുംബിച്ചു. പെട്ടെന്ന് കവളിൽ അവൻ്റെ ചുംബനം കിട്ടിയതും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അപ്പോഴും തൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവളിലും ഒരു പുഞ്ചിരി വിടർന്നു. കഴിഞ്ഞോ? അവൾ ചോദിച്ചു. എന്ത്? അല്ല, പിണക്കം കഴിഞ്ഞോ എന്ന് അവൾ വീണ്ടും ചോദിച്ചു. ഇല്ല, പിണക്കം കഴിയണമെങ്കിൽ എൻ്റെ പെണ്ണ് വിചാരിക്കണം, അവൻ പറഞ്ഞു. എങ്ങനെ? ഇപ്പം ഞാൻ തന്നില്ലേ, അതെനിക്ക് ഇവിടെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവൻ്റെ ചുണ്ടിലൊന്ന് തട്ടി. അത് ഇത്തിരി കൂടുതലല്ലേ? എനിക്ക് തന്നതുപോലെ തന്നെ കവിളിൽ തന്നാൽ പോരെ? അവൾ ചോദിച്ചു. അയ്യോ, ഞാനത് ട്രെയിലർ നോക്കിയതാ, ഷോ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം രണ്ട് കൈക്കുമ്പിളിലും എടുത്തുകൊണ്ട് അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി.
അവളുടെ തല ഭിത്തിയിൽ ചേർന്ന് നിന്നു. അപ്പോഴും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്നുണ്ട്. കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ദക്ഷയിൽ ഒരു പിടച്ചിൽ തോന്നിയെങ്കിലും അവൻ അവളുടെ മുഖം മുറുകെ പിടിച്ചു. ഭിത്തിയിലേക്ക് തല ചേർത്ത് ഗാഢമായി തന്നെ ചുംബിച്ചു. ആത്മാവ് പറിച്ചെടുക്കുന്നത് പോലെയാണ് ആ ചുംബനത്തെ ദക്ഷയ്ക്ക് തോന്നിയത്. അവൻ്റെ ഇത്രയും നേരം ഉണ്ടായിരുന്ന ദേഷ്യമാണ് ആ ചുംബനമായി മാറിയതെന്ന് പോലും അവൾക്ക് തോന്നി. അല്പസമയം കഴിഞ്ഞ് ദക്ഷയ്ക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ട് അവൻ പതിയെ അടർന്നു മാറിയതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ഇത് ഇത് തരാൻ വേണ്ടി എത്ര നേരമായെന്നറിയോ ഞാൻ നോക്കിയിരിക്കുന്നത്? എന്നെ ഒന്ന് നോക്കിയാലല്ലേ ഒന്ന് പുറത്തേക്ക് വരുമോ അല്ലെങ്കിൽ മുകളിലേക്ക് വരാൻ പറയാനിരുന്നതാ. എവിടെ നോക്കാതെ വന്നപ്പോൾ ആകെ സങ്കടമായി. ആ സങ്കടമാണ് ഞാൻ തീർത്തത്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് പതിയെ തൊട്ടു. ഇപ്പോൾ തൊട്ടാ ചോര പുറത്തേക്ക് വരും എന്നുള്ള രീതിയിൽ ചുവന്നിരിക്കുന്നുണ്ട് അവളുടെ ചുണ്ടുകൾ. അവൻ പതിയെ അവളുടെ ചുണ്ടിൽ തഴുകിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പിണക്കവും പരിഭവവും എല്ലാം മാറ്റാൻ നിന്റെ ഈ ചുംബനത്തിന് പറ്റുന്നുണ്ട്, അവൻ പറഞ്ഞു. അവൾ ഒരു തളർച്ചയോടെ ശരീരം മുഴുവനും ഭിത്തിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് ആഞ്ഞു ശ്വാസമെടുത്തു. അത് കണ്ടതും അവൻ അവളെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. അവൾ അവൻ്റെ നെഞ്ചിൽ തല ചേർത്ത് വെച്ച് അങ്ങനെ തന്നെ നിന്നു. കുറച്ചു സമയം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. ദക്ഷ, ഞാൻ കാണാൻ ആഗ്രഹിച്ചത് എന്തിനാണെന്നറിയോ? അവൻ ചോദിച്ചതും അതിപ്പോ ദേവ് പറഞ്ഞല്ലോ എന്തിനാണെന്ന്. അവൻ പറഞ്ഞ അതേപോലെ തന്നെ അവൾ പറഞ്ഞു. അതും ഉണ്ട്, എന്നാൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. എന്താണെന്നറിയണ്ടേ? വാ എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് ബെഡിനടുത്തേക്ക് ചെന്നു. അവളെ ബെഡിലിരുത്തി. അവൻ ചെന്ന് കബോർഡ് തുറന്ന് ഒരു കവർ കൊണ്ടുവന്ന് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. എൻ്റെ വിഷുക്കോടിയാണ്, അവൻ പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ അത് നീട്ടി. അവളത് രണ്ട് കൈ നീട്ടി വാങ്ങി. ഇനി മറ്റൊരു സാധനം കൂടിയുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും വാങ്ങിക്ക്, അവൻ വീണ്ടും പറഞ്ഞു. അവൾ വലത് കൈ നീട്ടി അത് വാങ്ങി. തുറന്നു നോക്ക്, അവൻ പറഞ്ഞതും അവളത് തുറന്നു. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ഗോൾഡ് കോയിനായിരുന്നു. ലക്ഷ്മി ദേവിയുടെ ഗോൾഡ് കോയിൻ കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഈ ഗോൾഡ് കോയിൻ ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അഭിനയ രംഗത്തേക്ക് വന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് തന്ന പേയ്മെൻറ്റ് കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. എന്നും എൻ്റെ മരണം വരെ ഓർത്തിരിക്കാൻ, എൻ്റെ ഫസ്റ്റ് റവന്യൂ ഓർമ്മകളിൽ സൂക്ഷിക്കാൻ. ഇത്രയും നാളും ഞാനത് സൂക്ഷിച്ചു. ഇനിയത് നീ സൂക്ഷിച്ചാൽ മതി. ഇതിലും നല്ലൊരു കൈനീട്ടം എനിക്ക് നിനക്ക് തരാനില്ല, അവൻ പറഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞു. എന്തിനിപ്പോൾ കരയുന്നത്? അവൻ ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ രണ്ട് കവിളിലും പിടിച്ചു. ഒന്നുമില്ല, സന്തോഷം കൊണ്ടാ, അവൾ പറഞ്ഞു. ഏട്ടത്തി! പെട്ടെന്നുള്ള ആ വിളിയിൽ ദക്ഷ ഞെട്ടി കണ്ണു തുറന്നു. അപ്പോഴും അവളുടെ കൈക്കുള്ളിൽ ആ ഗോൾഡ് കോയിൻ ഉണ്ടായിരുന്നു. താൻ ഇത്രയും സമയം പഴയ ഓർമ്മകളിലായിരുന്നു എന്ന് അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത്. ഏട്ടത്തി, ഇത് എന്താ ഇവിടെ വന്നിരിക്കുന്നേ? ശരണ്യ ചോദിച്ചു. ഒന്നുമില്ല. നീ നീ എന്താ ഇവിടെ? അവൾ ചോദിച്ചു. ഞാൻ ഏട്ടത്തിയെ കാണാൻ. ശരണ്യ, ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ നിന്റെ ഏട്ടത്തിയല്ല. നിനക്കെന്നെ പഴയതുപോലെ. ആദ്യം നീ എങ്ങനെയാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്? ദക്ഷ ചേച്ചി, അത് മതി. അല്ലാതെ ഏട്ടത്തി എന്നുള്ള വിളി വേണ്ട, അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും ശരണ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ഞാൻ എന്താ ഏട്ടത്തി ചെയ്തത്? എന്നോട് എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ശരണ്യ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ശരണ്യ പ്ലീസ്, നീ എന്നെ ഏട്ടത്തിന്ന് വിളിക്കല്ലേ. നിന്റെ ഏട്ടൻ്റെ ഭാര്യയായതുകൊണ്ടല്ലേ നീ എന്നെ ഏട്ടത്തിന്ന് വിളിക്കുന്നത്? പക്ഷെ അതിനു മുന്നേ ഞാൻ നിന്റെ ചേച്ചിയായിരുന്നില്ലേ? നീ എന്നെ ചേച്ചിയെ പോലെയല്ലേ കണ്ടത്? അത് മതി, പ്ലീസ്, ദൈവത്തെ ഓർത്ത് എന്നെ ഏട്ടത്തിന്ന് വിളിക്കല്ലേ. നീ ഏട്ടത്തിന്ന് വിളിക്കുമ്പോൾ എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ താലി എൻ്റെ നെഞ്ച് പൊള്ളിക്കുന്നുണ്ട്, നിനക്കറിയോ? പക്ഷേ എനിക്ക് അന്നും ഇന്നും ഞാൻ എൻ്റെ ഏട്ടത്തിയായിട്ടേ കണ്ടിട്ടുള്ളൂ. എൻ്റെ ഏട്ടത്തി അമ്മ. എൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് പോലും ഇത്രയും സന്തോഷം ഞാൻ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ ഏട്ടത്തി എന്ന് ഞാൻ വിളിക്കുന്നത്. അത് മാറ്റാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ശരിയാ, ഒരു വർഷം മുമ്പ് നമ്മൾ കാണുമ്പോൾ ഞാൻ ദക്ഷ ചേച്ചിന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ ഏട്ടൻ സ്നേഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ, അല്ലെങ്കിൽ ദക്ഷ ചേച്ചി എൻ്റെ ഏട്ടന് ഭാര്യയായിട്ട് ചേരുമെന്ന് തോന്നിയപ്പോൾ മുതൽ ഞാൻ മനസ്സുകൊണ്ട് ഏട്ടത്തിന്ന് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. അത് മാറ്റാൻ എനിക്ക് പറ്റില്ല. എന്നെ എന്നെ മനസ്സിലാക്കണോ ഏട്ടത്തി? ഞാൻ എല്ലാവരെയും മനസ്സിലാക്കിയത് കൊണ്ടല്ലേ ശരണ്യ ഇന്നിവിടെ നിന്റെ ഏട്ടൻ്റെ ഭാര്യയായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ അച്ഛൻ, അമ്മ, മുത്തശ്ശി, ഇവിടുത്തെ അച്ഛൻ, അമ്മ, എന്തിന് എൻ്റെ സ്വന്തം ചേച്ചി, എല്ലാവരെയും ഞാൻ മനസ്സിലാക്കിയില്ലേ? എല്ലാവരുടെയും ആവശ്യം ഞാൻ അംഗീകരിച്ചില്ലേ? അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ ഈ ശ്രീദേവ് എന്ന് പറയുന്ന എല്ലാവരും ആരാധിക്കുന്ന ശ്രീദേവ് എന്ന് പറഞ്ഞ നടൻ്റെ ഭാര്യയായിട്ട് ഇവിടെ നിൽക്കുന്നത്.
ഈ ഒരു സ്ഥാനം ആഗ്രഹിച്ചൊരു ദക്ഷയുണ്ടായിരുന്നു. പക്ഷെ ആ ദക്ഷയെ ഇല്ലാതാക്കിയതും നിന്റെ ഏട്ടൻ തന്നെയാ. എല്ലാവരെയും ഞാൻ മനസ്സിലാക്കി, എല്ലാവരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഞാൻ മനസ്സിലാക്കി. പക്ഷേ ഈ പറഞ്ഞതെല്ലാം എനിക്കുണ്ടെന്ന് ആരും എന്താ മനസ്സിലാക്കാഞ്ഞത്? ശരിയാണ്, നീ പറഞ്ഞത് സത്യമാണ്. കഴിഞ്ഞ വർഷം വിഷുവിന് വരെ ഈ ശ്രീദേവിനെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ഭർത്താവായിട്ട് എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ കൊല്ലം ഇവിടെ ശ്രീദേവിൻ്റെ ഭാര്യയായിട്ട് ഞാനുണ്ട്. പക്ഷേ അയാളുടെ ഭാര്യയായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇങ്ങനൊരു ജീവിതം. ആർക്കൊക്കെയോ വേണ്ടി ജീവിക്കുകയാണ് ദക്ഷ. ദക്ഷയുടെ ജീവിതം മറന്ന് അവൾ പറഞ്ഞു. ഏട്ടത്തി അങ്ങനെ പറയല്ലേ, ഓരോ പ്രാവശ്യവും അവധി കിട്ടുമ്പോൾ ഓടി ഞാൻ ഇങ്ങോട്ട് വരുന്നത് എൻ്റെ ഏട്ടത്തിയെ കാണാനാ. ഏട്ടനെ കാണാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല ഇപ്പോഴും. എനിക്ക് എനിക്ക് എൻ്റെ ഏട്ടത്തിയെ ഇഷ്ടം. എനിക്കറിയില്ല അന്നെന്താ സംഭവിച്ചതെന്നൊന്നും. പക്ഷേ എനിക്ക് വിശ്വാസം എൻ്റെ ഏട്ടത്തിയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഏട്ടത്തി അമ്മ എന്ന് തന്നെ വിളിക്കുന്നത്, അമ്മയുടെ സ്ഥാനം തരുന്നത്. ഏട്ടത്തിക്കറിയാലോ അവിടെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. ഓരോ പ്രാവശ്യം എന്തിന് മൂന്നോ നാലോ ദിവസം ഒരുമിച്ച് അവധി കിട്ടിയ ഓടി ഞാൻ വരുന്നത് എൻ്റെ ഏട്ടത്തിയെ കാണാനാ, അല്ലാതെ വേറെ ആരെ കാണാനുമല്ല ഞാൻ വരുന്നത്, ശരണ്യ പറഞ്ഞു. അവൾ ദക്ഷയെ കെട്ടിപ്പിടിച്ചു. ദക്ഷയും അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു. രണ്ടുപേരും കരയുകയായിരുന്നു. ദക്ഷയുടെ കയ്യിൽ അപ്പോഴും ശ്രീദേവ് കൊടുത്ത ആ ഗോൾഡ് കോയിൻ ഉണ്ടായിരുന്നു. അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. മോളെ, നീ അവളെ കരയിപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങോട്ട് വന്നത്? അല്ലെങ്കിൽ ആ കുട്ടി എപ്പോഴും കരച്ചില്ല, എപ്പോഴും ആലോചനയില്ല. നീ വരുമ്പോഴാ കുറച്ചെങ്കിലും അവളൊന്ന് സംസാരിക്കുന്നത്, പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്നിട്ട് നീ നിന്റെ ഏട്ടത്തിയെ വിഷമിപ്പിക്കുകയാണോ? അങ്ങോട്ട് വന്നുകൊണ്ട് ശ്രീദേവിൻ്റെ മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ഞാൻ എൻ്റെ ഏട്ടത്തിയെ വിഷമിപ്പിക്കാനല്ല വന്നത്. എല്ലാവരും വിഷമിപ്പിച്ചപ്പോഴും ഞാൻ എൻ്റെ ഏട്ടത്തിയെ വിഷമിപ്പിച്ചിട്ടില്ല. ഏട്ടത്തിയുടെ തീരുമാനത്തിനൊപ്പം നിന്നിട്ടേയുള്ളൂ ഈ ശരണ്യ. പക്ഷേ എൻ്റെ വാക്ക് കേൾക്കാനൊന്നും ആരും തയ്യാറായില്ലല്ലോ. ഓടി വന്നതാ ഇപ്രാവശ്യത്തെ വെക്കേഷന്. ഇന്നലെ എക്സാം കഴിഞ്ഞേയുള്ളൂ. പക്ഷേ ഇങ്ങനൊരു ജീവൻ ഇവിടെയുണ്ടെന്ന് അറിഞ്ഞിട്ടാ ഓടി വന്നത് ഞാൻ. ഇനി ഇനി എനിക്ക് എൻ്റെ ഏട്ടത്തിയുടെ ഒപ്പം കുറച്ച് നാൾ ഇവിടെ ഞാനുണ്ടാവും. ഈ വിഷുവിനും ഇപ്രാവശ്യത്തെ അമ്പലത്തിലെ ഉത്സവത്തിനും ഞാനും ഏട്ടത്തിയും മാത്രം ഇവിടെ ഉണ്ടാകും.
അവൾ പറഞ്ഞു. പിന്നെ മുത്തശ്ശി, ശ്രീദേവ് എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാർ വിളിക്കുമ്പോൾ പറഞ്ഞേക്ക്, എൻ്റെ പഠനം അവിടെ കഴിഞ്ഞു. ഇനി മുതൽ ഞാൻ ഇവിടെയാണ്, ഇവിടെ നിന്നാണ് പഠിക്കാൻ പോകുന്നത്. ഇനിയും ഞാൻ ഈ ഏട്ടത്തിയെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിക്കഴിഞ്ഞാൽ ഇനി ഞാൻ വരുമ്പോൾ ചിലപ്പോൾ ഇതിനെ മുഴുവൻ ഭ്രാന്തിയായിട്ട് കാണേണ്ടി വരും. അതുകൊണ്ട് ഇനി ആര് പറഞ്ഞാലും, എൻ്റെ അമ്മ പറഞ്ഞാലും അച്ഛൻ പറഞ്ഞാലും, എന്തിന് അവരെക്കാൾ എല്ലാവരെക്കാളും ഈ ഭൂമിയിൽ ഈ ശരണ്യെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ ഏട്ടനെന്ന് പറയുന്ന അയാൾ പറഞ്ഞാൽ പോലും ഞാനിനി തിരിച്ചില്ല അങ്ങോട്ട്. പറഞ്ഞേക്ക് മുത്തശ്ശി വിളിക്കുമ്പോൾ ഇവിടെയുണ്ടാകും എൻ്റെ ഏട്ടത്തിയുടെ ഒപ്പം. ഏട്ടത്തി പറഞ്ഞ ശരിയാ, ഏട്ടത്തി എന്നല്ല ഞാൻ വിളിക്കേണ്ടത്, ചേച്ചി എന്ന് തന്നെയാ. ഏട്ടത്തിന്ന് വിളിക്കുമ്പോൾ അയാളുടെ അവകാശം കൊണ്ടല്ലേ ഞാൻ ഏട്ടത്തിന്ന് വിളിക്കുന്നത്. ചേച്ചി എന്നാവുമ്പോൾ എൻ്റെ സ്വന്തം ചേച്ചിയായിട്ട് കണ്ടാൽ മതിയായിരുന്നു. പക്ഷെ നാവ് വഴങ്ങുന്നില്ല, അതുകൊണ്ടാ, അവൾ പറഞ്ഞു. മോളെ, നീ കൂടി ഇങ്ങനെ. വേണ്ട മുത്തശ്ശി, എല്ലാം എനിക്കറിയാവുന്നതല്ലേ. കേട്ട് കേൾവിയോ പറഞ്ഞു കേട്ടുള്ള അറിവോ ഒന്നുമല്ലല്ലോ, കൂടെ നിന്ന് അറിഞ്ഞതല്ലേ ഞാൻ. അതുകൊണ്ട് ഇനി ന്യായീകരിക്കാൻ എൻ്റെ അടുത്തേക്ക് വരണ്ട. പറഞ്ഞത് മറക്കണ്ട. മുത്തശ്ശിയെയും മുത്തശ്ശനെയും എന്നും വിളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇതുകൂടിയൊന്ന് പറഞ്ഞേക്ക് ശ്രീദേവ് സാറിനോട്, ശരണ്യ പറഞ്ഞു. ഏട്ടത്തി വാ, എനിക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട് കോളേജിലെ, വാ എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ ദക്ഷയുടെ കൈ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. മുത്തശ്ശി നിറക്കണ്ണുകളോടെ നോക്കി നിന്നു. ഏറ്റവും മുകളിലെ പടികളിലായി മുത്തശ്ശനും എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി മുത്തശ്ശനെ നോക്കി. ഒന്നും പറയാനാവാതെ മുത്തശ്ശൻ തിരിഞ്ഞ് താഴേക്കിറങ്ങിപ്പോയി. കണ്ണുകൾ തുടച്ചുകൊണ്ട് മുത്തശ്ശിയും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇങ്ങനൊരു കാര്യം ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല അല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇങ്ങനൊരു സംഭവം മനസ്സിൽ കണ്ടതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് ഓരോ ഭാഗങ്ങളും ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. ഇങ്ങനൊരു ട്വിസ്റ്റ് ഇവിടെയുണ്ട്. എന്താണ് ശ്രീദേവിനും ദക്ഷയ്ക്കും ഇടയിൽ സംഭവിച്ചത് എന്നറിയണ്ടേ? വരും ഭാഗങ്ങളിൽ വിശദമായിട്ട് പറയാം. കുറച്ചുകൂടി ഫ്ലാഷ് ബാക്ക് ഉണ്ടേ. ഇത്രയും നാളത്തെ സ്റ്റോറി മുഴുവനും ദക്ഷയുടെ ഓർമ്മകളായിരുന്നു, അതായത് പാസ്റ്റ്. ഇനി പ്രസൻറ്റിലേക്ക് കടക്കാം. നാളെ മുതൽ പ്രസൻറ്റിലേക്ക് വരികയാണ്. എന്താണ് ദക്ഷയുടെയും ശ്രീദേവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നറിയാൻ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.